ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ മോട്ടർ സെറ്റ് ചെയ്യുന്ന പ്രോസസ്സിങ്ങാണ്. അതായത് നമ്മളെ വെള്ളത്തിൽ ഇടുന്ന മോട്ടർ, അതാണ് ഇന്നത്തെ പരിപാടി. നമ്മുടെ സാധാ മോട്ടറാണ് ഇപ്പം ഓൾറെഡി കിണറ്റിലിരിക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ ഇടുന്ന മോട്ടർ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. നമ്മൾ മോട്ടറും കാര്യങ്ങളൊക്കെ അതിൻ്റെ വയറ്, ജോയിൻറ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പണിങ്, അതിൽ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് സേഫായിട്ട് വെച്ചിട്ട് നമുക്കെല്ലാം ഓപ്പണാക്കി ബാക്കിയുള്ള സെറ്റിങ്സിലോട്ട് കടക്കാം. നമ്മളെടുത്തിരിക്കുന്ന ബ്രാൻഡ് ബിന്ദു എന്ന് പറയുന്ന ബ്രാൻഡാണ് എടുത്തിരിക്കുന്നത്. അതൊരു എൺപത് അടി വരെ ആ കപ്പ, അതായത് നല്ല രീതിയിൽ വലിച്ചെടുക്കുന്ന അത് കമ്പനിക്കാർ പറയുന്നത്. നമുക്ക് അത്രയൊന്നുമില്ല, നമ്മൾ ചെറിയൊരു കിണറാണ്. അപ്പോൾ അതിനകത്തിട്ടിട്ട് നമുക്ക് എത്രത്തോളം നല്ല സ്പീഡ് കിട്ടും, കാരണം ചെറിയ കിണറാണ്. അപ്പം അതിനുള്ള വയറും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാ പൈപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണ പഴയ ഒരു മോട്ടർ മുകളിൽ വെച്ചിരിക്കുന്ന മോട്ടറിൽ അതിലോട്ട് കണക്ട് ചെയ്യണതാണ്. സാധാരണ കറക്റ്റ് ചെയ്യേണ്ടത് ഓസ് മേടിച്ച് അതിലോട്ട് കണക്ട്, അതായത് അതിലോട്ട് ഇടേണ്ടതാണ് വേണ്ടത്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് അതായത് പൈസ ലാഭിക്കാൻ വേണ്ടി മാത്രം പൈപ്പ് പിന്നെ അത് പിന്നെ വേസ്റ്റേജ് ആണല്ലോ, പിന്നെ ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഓസ് വാങ്ങാതെ നമ്മളത് നേരെ പൈപ്പിൽ കണക്ട് ചെയ്ത് പൈപ്പിൽ കണക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണക്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ടൂൾസ് ഒന്നുമില്ല കേട്ടോ. ആകെ ഒരു പ്ലെയർ മാത്രമേ ഉള്ളത്. അപ്പോൾ അതൊക്കെ വെച്ചാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തത്. അതിൽ ബാക്കിയുള്ള സാധനങ്ങൾ ടീയും ആ ടീ നമ്മളെ സ്പാനറ്, അതായത് ജോയിൻറ്റ് ടൈറ്റ് ചെയ്യുന്ന കുറച്ച് ഇതുണ്ട്, നമ്മളെ ടൂൾസ് ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ കയ്യിലിപ്പോൾ ഇല്ല. ഉള്ള ടൂൾസ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണതാണ്. കാരണം നമ്മൾ പ്ലംബിങ്ങും കാര്യങ്ങളൊന്നും അധികം ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് ചേട്ടൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യും കേട്ടോ. പ്ലംബിങ്ങിൻ്റെ ആയാലും ടൂൾസ് ഇല്ലെന്നേ ഉള്ളൂ, വർക്കെല്ലാം ചെയ്യും. നമ്മളെ ഈ പ്ലംബിങ്, ഫ്രിഡ്ജ് വർക്കിങ്, എ സിയുടേത്, ഇലക്ട്രിക് മിക്കുള്ളതും ചെയ്യും. ഉള്ള വർക്കുകളൊക്കെ മിക്കുള്ളതും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ കുട്ടിപ്പട്ടാളങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഇടയിൽ അവിടെ വന്നിരുന്ന അതിൻ്റെ ബേസ് ബോർഡും കാര്യങ്ങളായിട്ടൊക്കെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നത്. ഇനി നേരെ നമുക്കുള്ള ടാസ്ക് എന്ന് പറയുമ്പോൾ കിണറ്റിലേക്ക് ഇത് കണക്ട് ചെയ്ത് കിണറ്റിലേക്ക് എടുക്കുക, ഇറക്കുക. പിന്നെ നമ്മൾ ഈ പൈപ്പ് കുറച്ച് കണക്ട് ചെയ്യാനുണ്ട്, ഇതിൽ ജോയിൻ്റ് ഇട്ട് കണക്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ തിരക്കിലാണ്. മൂന്ന് പേരും നമ്മളെ കൂടെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. കിണർ കിടക്കണ കൊണ്ടൊരു പേടി, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി തെന്നി ഓടുകയാണ്. അതുപോലെ അതിൻ്റെ നമ്മൾ ബോൾ ഇനി പുതിയ ബോളാണ് ഇരിക്കുന്നത്. പഴയ മോട്ടറിൻ്റെ ആ ഒരു എൻഡിൽ ബോൾ വരുന്നുണ്ട്. ആ ഒരു ബോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം അത് വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കിണറ്റ് മോ വെള്ളത്തിൽ ഇടുന്ന മോട്ടറല്ലേ നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അതങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് അത് അത് ഇതിൽ കണക്ട് ചെയ്യും. എന്നിട്ട് ഒറ്റ പൈപ്പായിട്ട് എടുത്തിട്ട് നമ്മൾ ഇതിലോട്ടും കൊണ്ടുപോയി ജോയിൻറ്റിൽ കണക്ട് ചെയ്ത് വെക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ പൈപ്പിൽ നിന്ന് കണക്ട് അത് ഒട്ടിക്കാതെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കും. കുറച്ച് തുള്ളികൾ താഴെ പോകും, അത് വിഷയമാക്കണ്ട. ഇനിയിപ്പോൾ നമ്മളിപ്പം ഓസ് മേടിക്കാൻ അത്രയും എക്സ്പെൻസ് പൈസ ഇല്ലാത്തതുകൊണ്ട് ചിലവാക്കണ്ടെന്ന് പറഞ്ഞാൽ അത്രയും പൈപ്പും വേസ്റ്റായി പോകില്ലേ. ആ ഒരു ഉദ്ദേശത്തിൽ നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി അത് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. ഇനി നേരെ നമ്മളെ മോട്ടർ കിണറ്റിലോട്ട് ഇള കെട്ടി ഇറക്കുന്ന പരിപാടിയാണ് അടുത്ത നടക്കുന്നതെന്ന് വെച്ചാൽ അത് നല്ലൊരു കയറ് വേണം കേട്ടോ, നല്ല ബലമുള്ള കയറ് വേണം. അല്ലെങ്കിൽ പിന്നെ അത് അത്രയും വെയിറ്റുള്ള സാധനമാണ് തൂക്കി ഇറക്കുന്നത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടിരിക്കണം. ആ ഒരൊറ്റ കയറിലാണ് നിൽക്കേണ്ടത്, ബാക്കി വയറാണ് കയറി വരുന്നത്, പിന്നെ പൈപ്പേ ഉള്ളൂ. അപ്പോൾ ആ കയറിൻ്റെ ഒരൊറ്റ ഇതിലാണ് നിൽക്കേണ്ടത്. അതുകൊണ്ട് നല്ലൊരു കയറ് തന്നെ വേണം. നല്ലൊരു കയറ് കയറി കെട്ടിയെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ജോയിൻ്റ് ചെയ്തങ്ങ് നിർത്തും. നമ്മൾ ആ ഗമ്മൊന്നും ഒട്ടിക്കില്ല, പശയൊന്നും ഒട്ടിക്കാതെ ഇങ്ങനെ എടുക്കും. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഊരി അങ്ങ് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ, തിരിച്ച് റിട്ടേൺ വലിച്ച് കയറ്റാൻ പറ്റും. ആ ഓസാണെങ്കിൽ ഒത്തുകൂടെ എളുപ്പമാണ് കേട്ടോ, ഓസ് വലിച്ച് കയറ്റിയതിൽ ഇത് ഒത്തിരി പാടുള്ള കേസാണ്. അപ്പം ചിലവ് ചുരുക്കൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തത്. നേരെ നമുക്ക് ഇറക്കി നമുക്കൊരു മിനിമം വെള്ളം ഒരു മൂന്ന് മീറ്ററോളം താഴ്ത്തി ഇട്ടാൽ മതി. ആ ചൂട് കൂടുന്നതിനനുസരിച്ച് കുറേശ്ശെ ജോയിൻ്റ് അടിച്ച് താത്താൽ മതി. പിന്നെ ഓസാകുമ്പോഴത്തേക്ക് നമുക്ക് പൊക്കാനും ഹൈറ്റ് കുറയ്ക്കാനും കൂട്ടാനും എളുപ്പമാണ്. നമുക്ക് മേളിലോട്ട് കയറ് മാത്രം ലൂസ് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കിയൊന്നും ചെയ്യണ്ട. ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ പൈപ്പ് ജോയിൻ്റ് അടിച്ചിടേണ്ടി വരും. അങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കിട്ടിയ എട്ടിൻ്റെ പണിയാണ് ഇത്. കേബിളെല്ലാം കൂടെ കുരുങ്ങി ഇതെല്ലാം കൂടെ ഇറക്കിയ സമയത്ത് കുരുങ്ങി ഒരു പരുവായി. അതിനി കെട്ടഴിച്ചെടുക്കാം, അഴിച്ചെടുത്തിട്ട് ബാക്കി ഇറക്കാം.
അടുത്ത സ്റ്റെപ്പ് നമ്മൾ പൈപ്പ് ജോയിൻ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം നമ്മൾ ഉണങ്ങാതെ ഇറക്കി കഴിഞ്ഞാൽ പൈപ്പിൽ വെയിറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഊരി പോവും. പതുക്കെ പതുക്കെ നമ്മൾ കയറിൽ വെയിറ്റ് കൊടുത്തിട്ട് താഴോട്ട് ഇറക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ പിന്നെ പൈപ്പ് അത്രയും വെയിറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ആ ജോയിൻ്റ് ഇളവാൻ ചാൻസ് ഉണ്ട്. പതുക്കെ പതുക്കെ ഇറക്കി നമ്മൾ കുറച്ച് ഒരു മൂന്ന് മൂന്നര മീറ്റർ താഴ്ത്തി ഇട്ടിട്ട് അത് പിടിച്ച് നേരെ പൈപ്പ് പിടിച്ച് കെട്ടി ആ കയറും കൂടെ പിടിച്ച് കെട്ടാനുള്ള പരിപാടിയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം കറക്റ്റ് നിൽക്കുമ്പോഴത്തേക്ക് ഇത് അതേപോലെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതേപോലെ കയറ്റി അങ്ങ് വയ്ക്കുക, അത്രയേ ഉള്ളൂ. അതിൽ നമ്മൾ ഗമ്മൊന്നും അടിക്കത്തില്ല, ആ ഊരി പോകത്തില്ല. കാരണം അത്രയും പ്രഷറിന് വരത്തില്ല. ഈ പൈപ്പ് രണ്ട് പൈപ്പും കൂടെ തമ്മിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അനങ്ങാതിരുന്നോളും. കുറേശ്ശെ വെള്ളമേ താഴോട്ട് പോകുള്ളൂ. നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് തുള്ളി തുള്ളിയായിട്ട് താഴോട്ട് പോകുന്നുള്ളൂ, അധികം വെള്ളമൊന്നും പോകുന്നില്ല. നല്ല പോർഷൻ കയറി അങ്ങ് പോവുകയും ചെയ്യും, നല്ല ഇതിലും കയറി പോകും. അതാകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട്. ഇനി ഈ മെത്തേഡ് നോക്കി ആരും ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ പറഞ്ഞല്ലോ പൈപ്പ് മാറ്റി ഓസാണിത്. ഈ പൈപ്പിൻ്റെ സ്ഥാനത്ത് ഓസെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പൈപ്പ് കിടന്നത് കൊണ്ട് അതിൽ കണക്ട് ചെയ്തെന്നുള്ളൂ. ഇത്ര ഇത്ര ഇങ്ങനെ ചെറിയ ചെറിയ തുള്ളി മാത്രമേ പോകുള്ളൂ. ഇതിപ്പോൾ ഫുള്ള് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറുമ്പോഴത്തേക്ക് ആ ഒരു വെള്ളമേ ഇങ്ങനെ ഇട്ടിട്ട് പോവുള്ളൂ. അപ്പം നമ്മൾ ഈ ഇനി ബോർഡ് കണക്ട് ചെയ്യണത് എനിക്കത് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ എങ്ങനെയൊക്കെയാണെന്ന് നോക്കി അറിയാൻ പറ്റും. മെയിനും ന്യൂട്രും മെയിനും അതിൽ നിന്ന് പറഞ്ഞാൽ ന്യൂട്രും മെയിനും ഇതിൽ പിടിച്ച് കൊടുക്കണം. ഇവിടെ നിന്ന് ഒരു മൂന്ന് പേർ അങ്ങോട്ട് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മൂന്ന് വയർ കൊടുക്കുക, നീല, മഞ്ഞ, ചുവപ്പ്. അത് മോട്ടറിൽ നിന്ന് വരുന്നത്, മറ്റത് ഡയറക്റ്റ് കണക്ഷൻ പറഞ്ഞ രണ്ടെണ്ണം മെയിനും ന്യൂട്രും. അത് പിടിച്ച് കൊടുക്കുക. അത് കറക്റ്റ് ഇത്രയേ ഉള്ളൂ കൊടുക്കാനായിട്ട്. അപ്പം അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ. അപ്പം മോട്ടർ ഓണാണ്. Okay, tata, bye bye.